എൻ്റെ വീട്ടിൽ മിക്ക ദിവസം കറി വെക്കുക അതാ ഇതുപോലെ മോരൊഴിച്ചിട്ടായിരിക്കും കേട്ടോ. അതിപ്പോൾ അയിലയാണെങ്കിലും മത്തിയാണെങ്കിലും ഏത് മീനാണെങ്കിലും അരപ്പ് പറഞ്ഞിട്ട് മോരൊഴിച്ചിട്ടായിരിക്കും മിക്ക ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ചോറിന് കറി ഉണ്ടാവുക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടത്തിലൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. മീൻ കിട്ടാത്ത എനിക്ക് കുറച്ച് മീൻ കുറേ കാലത്തിന് ശേഷം കുറച്ച് മീൻ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതൊരു സന്തോഷത്തിൻ്റെ പുറത്തെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ മീൻ കിട്ടിയാൽ പിന്നെ ഒന്നും ആലോചിക്കാറില്ല, നമ്മൾ മോരൊഴിച്ചിട്ടുള്ള മീൻകറി മാത്രമേ വേണ്ടൂ. അപ്പം ഞാൻ ആദ്യം മീനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒന്ന് ചേർത്തൊന്ന് അതൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് മീൻ കറിയിലേക്ക് ദാ ഈ ഒരു മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഈ ഒരു രണ്ട് മൂന്ന് ഐറ്റം മാത്രം മതി കേട്ടോ മസാലപ്പൊടിയായിട്ട്. അതുപോലെ നമ്മൾ തക്കാളിയും പിന്നെ ഒരു ഉള്ളിയുടെ ചെറിയ ഭാഗം മാത്രമേ വേണ്ടൂ. ഒരു ഉള്ളി വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചിയും പിന്നെ കുറച്ച് പച്ചമുളകൊന്ന് കീറി മുറിച്ചിട്ടൊന്നും കുറച്ച് കറിവേപ്പിലയും അത്രയും ഐറ്റംസ് മതിയാകും ഈ ഒരു മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ തേങ്ങ അരച്ചത് വാർന്നു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങ അരപ്പും നമ്മുടെ തക്കാളിയും ഒക്കെ ആയിട്ടുള്ള ആ ഒരു മിക്സിൽ നന്നായി കൈവച്ച് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഞെരടി കൊടുക്കുന്നുണ്ട് നമ്മൾ തക്കാളിയൊക്കെ അതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ മിക്സാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുപ്പത്ത് വെക്കാറ്. അതിന് ശേഷം ഞാൻ ഒന്ന് ജസ്റ്റ് ഇതൊന്ന് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈം ഉണ്ടാകുമല്ലോ, അത്രയും സമയം മാത്രം ഒന്ന് അടുപ്പത്ത് വെക്കും. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ആ അരപ്പൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മീൻ ആ നമ്മുടെ മീൻ റെഡിയാക്കി വെച്ചിട്ടിരിക്കുന്ന ആ മീൻ കഷ്ണങ്ങളും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ആ മീൻ വേകുന്ന ആ ഒരു ടൈം മാത്രം നമ്മൾ അടുപ്പത്ത് വെക്കേണ്ട കാര്യമുള്ളൂ. മത്തിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വെന്ത് കിട്ടും കേട്ടോ. അപ്പം മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം ഞാൻ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഒരുപാട് അങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാൻ പാടില്ല. ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ജസ്റ്റ് ആ മീൻ കൂടി ഒന്ന് വെന്ത് വന്ന സമയത്ത് നമുക്ക് നമ്മൾ അതിലേക്ക് നമ്മുടെ മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് പുളിക്കനുസരിച്ചിട്ടുള്ള മോര് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ ഉപ്പും ഈ ഒരു സമയത്ത് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മീതേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ പലർക്കും പല സംശയങ്ങളും ഉണ്ടാകും, നോൺ വെജിൻ്റെ കൂടെ പാലും തൈരും മോരും ഒക്കെ മിക്സായി വരുക നല്ലതാണോ എന്നൊക്കെ. നമ്മളെ നാട്ടിൽ, അതായത് നമ്മളെ കണ്ണൂരിലെ മിക്ക ദിവസം മിക്ക വീടുകളിലും ഇതുപോലെ മോരൊഴിച്ചിട്ടുള്ള മീൻകറി എല്ലാവരും വെക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇതുവരെയായിട്ടും വലിയ കുഴപ്പങ്ങളൊന്നും കാണാറില്ല. അതിൻ്റെ സാ എന്താ പറയുക, അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങൾ എന്താണെന്നുള്ള സംഭവം എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇത് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ. മീൻകറി വെക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ വെക്കണം. നമ്മുടെ ചോറിന് ഒരു കഷ്ണം പൊരിച്ച മീനും പിന്നെ ഒരു വറവും പിന്നെ ഈ ഒരു മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ചോറിനൊന്നും വേണ്ട. നമ്മൾ അന്നത്തെ ഭക്ഷണം അടിപൊളിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ഒന്ന് ലൈക്ക് ചെയ്യുക.